നമസ്കാരം. കേരളത്തിൽ മൊത്തം ആശാവർക്കർമാരുടെ എണ്ണം 26,125. സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ എണ്ണം 25-ൽ താഴെ. ഇതിലധികവും SUCIയുടെ നേതാക്കളും ജമാഅത്ത് ഇസ്ലാമിയുടെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും ഒക്കെ അനുയായികളാണെന്ന് നമുക്കറിയാം. ഈ 26,125 ആശാവർക്കർമാരിൽ 14,500 രൂപ വരെ ഓണറേറിയം മേടിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് വാർത്തയിലേക്ക് വരാം. കേരളം തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാണല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആശാവർക്കർമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഈ മഴവിൽ മുന്നണി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുൻപന്തിയിൽ സൂസിമാർ തന്നെയാണ്. നമുക്കറിയാം, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. മറ്റുള്ള സംസ്ഥാനത്തെ ആശാവർക്കർമാർ പറയുന്നത് കേരളത്തിൽ ഓണറേറിയം കൊടുക്കുന്ന പോലെ ഞങ്ങൾക്കും തരൂ എന്നാണ്. കേന്ദ്രത്തിന്റെ സ്കീമിലുള്ള ഒരു പദ്ധതിയാണ് ഈ ആശ എന്ന് പറയുന്നത്. ആശമാർ ശരിക്കും കേന്ദ്രത്തിന്റെ ആളുകളാണ്. അവരെ സംസ്ഥാനം നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് അവർക്ക് നല്ല രീതിയിൽ ഓണറേറിയം കൊടുത്തുകൊണ്ട് അധിക തുക അനുവദിച്ചുകൊണ്ട് അവരെ ഇങ്ങനെ കൂടെ തന്നെ കൊണ്ടേ നടക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള സംസ്ഥാനത്തെ പല ആശാവർക്കർമാർ അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. അപ്പൊ ദേ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ആശമാരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ സൂസിയും സംഘവും ശ്രമം നടത്തുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ 51.26 കോടി രൂപ വീണ്ടും ആശമാർക്ക് വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉത്തരവിറക്കിയിരിക്കുകയാണ് ധനമന്ത്രി KM Balagopal. നോക്കൂ, സമരം ചെയ്യുന്നവരോട്, അതായത് 25 പേരെ സമരം ചെയ്യുന്നുള്ളൂ, പക്ഷേ അവരോട് വേണമെങ്കിൽ ആ സമരം ചെയ്ത് ഇവരൊരു സർക്കാരിനെതിരെയുള്ള ഒരു വികാരം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യ മനോഭാവത്തോടു കൂടിയുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്യാം. പക്ഷെ അതിവിടെ സർക്കാർ ചെയ്യുന്നില്ല. സമരം ചെയ്യുന്നവർക്ക് സമരം ചെയ്യാം, സത്യം ജനങ്ങൾക്കറിയാം എന്ന് സർക്കാരിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് സർക്കാർ എന്താണ് ചെയ്യുന്നത്? സർക്കാർ സമരം ചെയ്യുന്നവർ സമരം ചെയ്യട്ടെ. ഇനിയിപ്പോ അവരുമായിട്ടൊരു ചർച്ച നടത്തിയല്ലോ. ചർച്ച നടത്തുമ്പോഴൊന്നും ഇവർ സമവായത്തിന് തയ്യാറല്ല. അപ്പൊ തന്നെ സർക്കാരിനൊരു കാര്യം മനസ്സിലായി, ഇവരവിടെ വന്നിരിക്കുന്നത് ആശാ വർക്കർമാർക്ക് വേണ്ടിയൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുമൊക്കെ ആരുടെയൊക്കെയോ കളിപ്പാവുകളായിട്ട് വന്നിരിക്കുന്നതാണെന്ന് സർക്കാർ നന്നായിട്ട് മനസ്സിലായി. അപ്പൊ പിന്നെ എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ ഇങ്ങനെ ഈ ടെന്റ് വലിച്ചു കെട്ടി അതിന്റെ ഫ്രണ്ടിൽ പല നേതാക്കളെ വിളിച്ചു കൊണ്ടുവന്ന് പിണറായി വിജയനെതിരെ തെറി വിളിപ്പിക്കലാണ് ഇവരുടെ പരിപാടി. അങ്ങനെയുള്ള പല ആളുകളും വന്ന് ഇടത് വിരുദ്ധത വാരി വിതറുന്ന എല്ലാ മൊയന്തുകളും അവിടെ വന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കും. പ്രസംഗിക്കാൻ നേരത്ത് ഇവർക്ക് ചെറിയൊരു സംഭാവനയൊക്കെ കൊടുക്കും. ആ സംഭാവന കിട്ടുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാണ്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവര് അവിടെ ഇങ്ങനെ ഈ സമരം ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഭൂരിഭാഗം ആശാവർക്കർമാരും നിലവിൽ ഫീൽഡിലുണ്ട്. അവരെല്ലാം തിരിയുന്ന സാഹചര്യം വന്നു. അവരൊക്കെ ഫേസ്ബുക്കിലൊക്കെ പ്രതികരിക്കുന്ന സാഹചര്യം വന്നു. നിങ്ങൾ ആർക്ക് വേണ്ടി സമരം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി.
അപ്പൊ ഇനി അവിടെ ഇരിക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലായപ്പോൾ, മാധ്യമങ്ങളും പതിയെ കൈവിട്ട് തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ, ഇനി കാസർഗോഡ് മുതൽ ഇവിടം വരെ ഒരു ടൂർ യാത്ര നടത്തി കളയാം എന്ന് വിചാരിച്ച് സൂസിമാരൊക്കെ ഒരു ടൂർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പോകുന്നിടങ്ങളിലൊക്കെ ഈ തെരുവിലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ പത്രങ്ങൾ ഏത് നമ്മുടെ മനോരമ, കടുത്ത ഇടത് വിരുദ്ധത വാരി വിതറുന്ന മനോരമ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോഷൂട്ട് നടത്തിയ സാധനം വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഈ വണ്ടി നിലമ്പൂരിലെത്തുകയാണ്. നിലമ്പൂരിലെത്തിയപ്പോ ദാ അവിടെ നിൽക്കുന്നു നമ്മുടെ മഹാൻ PV Anvar. PV Anvar അങ്ങ് ബിന്ദുവിനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ സമരത്തെ പറ്റി അങ്ങ് പൊക്കി അടിക്കുകയാണ്. കടുത്ത പിണറായി വിരുദ്ധത വാരി വിതറുകയാണ്. പിണറായിസം എന്നാണല്ലോ ഇപ്പൊ വാ തുറന്നാ പറയുള്ളൂ.
ഒരൊറ്റ കാര്യമേ ഈ സമരജാഥ ശ്രദ്ധിക്കുന്ന കേരളത്തിലെ പ്രിയപ്പെട്ട സഖാക്കളോട് എനിക്ക് പറയാനുള്ളൂ. ഈ സമരമുണ്ടല്ലോ, ഇതൊരു ബിന്ദുമിനിയും മാത്രമായിട്ടാണല്ലോ നിങ്ങൾ കാണുന്നത്, നിങ്ങളെ കണ്ണിലതാണല്ലോ. പക്ഷേ പിണറായിസത്തിന്റെ അടിവേര് തോണ്ടിയിട്ട് ഈ സമരം കടന്നു പോകുന്ന കാര്യത്തിൽ ഒരു തർക്കവും വരുന്നുണ്ട്.
നമ്മുടെ മറുനാടൻ ഷാജന്റെ അനിയനാണോ എന്ന് തോന്നിപ്പോവും ഈ പുള്ളിയുടെ ഡയലോഗ് കേട്ടോ. അനിയനല്ല, ചിലപ്പോ ചേട്ടനാണോ എന്ന് തോന്നിപ്പോവും. അതായത് ഷാജൻ നേരത്തെ എങ്ങനെയൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്ന ആ രീതിയിൽ ആ ടോണിൽ ഇരുന്നിട്ട് PV Anvar ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ ഇതിനിടയിൽ മോദി സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമായിരിക്കും. കാരണം ഇവർ കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള ആളുകളാണ്. ഇവർക്ക് വർദ്ധിപ്പിക്കേണ്ടത് ഇൻസെന്റീവ് ആണ്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞ് നിരന്തരം ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നദ്ദ ഈ പറയുന്നത് പോലെ ഇപ്പൊ വർദ്ധിപ്പിക്കും, ദേ വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറയുന്നതല്ലാതെ ഒരു ഉത്തരവ് ഇറക്കുന്നില്ല. അപ്പൊ കേന്ദ്ര സർക്കാർ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ PV Anvar പറയുമെന്ന് വിചാരിച്ചപ്പോ PV Anvar അങ്ങോട്ട് പോകുന്നേ ഇല്ല, BJPയെ പിണക്കുന്നേ ഇല്ല, മോദിക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നേ ഇല്ല. ഇതെല്ലാം പിണറായി വിജയന്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഓർക്കണേ, അതായത് ആശാവർക്കന്മാരെ എല്ലാ രീതിയിലും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് മികച്ച ഒരു ആനുകൂല്യം ഉറപ്പാക്കി അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ സർക്കാരിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് കെട്ടുകയാണ്. എന്നിട്ട് അതിനിടയിൽ പറയുന്നുണ്ട്, അടുത്ത സർക്കാർ വരട്ടെ, അടുത്ത സർക്കാർ വന്നിട്ട് നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നുണ്ട്. ബിന്ദു അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് അത് കേട്ടുകൊണ്ട്. അതായത് നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണല്ലോ. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു സർക്കാരിനെതിരെയുള്ള ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ നാടക കമ്പനീനെ അവിടെ കൊണ്ടുവന്നിരുത്തിയേക്കുകയാണ്. എന്നിട്ട് ഈ നാടക കമ്പനീനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടത്തുകയാണ്. നമ്മുടെ ബിന്ദു ചേച്ചിയും സംഘവും അത് കേട്ട് അവിടെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചിരി വരുന്നുണ്ടെങ്കിൽ ചിരിയൊക്കെ അടക്കി പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് PV Anvar നിങ്ങൾ പറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? PV അൻവറും സൂസിമാരും കൂടി അങ്ങനെ ഒരു നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ വികാരം അതങ്ങ് മാറി മറയും എന്നാണ് ഈ മൊയന്ത് വിചാരിച്ചിരിക്കുന്നത്. 24 മണിക്കൂർ പിണറായിസം പിണറായിസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂർ ഇതുപോലെ നുണ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിങ്ങളുടെ നുണയുടെ പുറകെ വരും എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ തെറ്റായ ധാരണയാണ്. കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഇതിനൊക്കെ പറ്റി നല്ല ധാരണ ജനങ്ങൾക്കുണ്ടെന്നേ.
UDF ഭരിക്കുന്ന കാലഘട്ടത്തിലും ഇപ്പോൾ LDF സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിലും നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അങ്ങനെ എല്ലാ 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 മേഖലയിലും വന്നിട്ടുള്ള വികസനങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ആരെയാണ് പൊട്ടനാക്കാൻ ശ്രമം നടത്തുന്നത് മിസ്റ്റർ PV Anwar? Kuzhimanthi കഴിച്ച് ഇങ്ങനെ ഫ്യൂസ് പോയിട്ട് നിന്ന് ഇങ്ങനെ ചിലതൊക്കെ വിളിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത്. മാത്രവുമല്ല, ഇവരെങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ ഇവരുടെ ലക്ഷ്യം എന്താണ്, പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബിന്ദു അടക്കമുള്ള ആളുകൾ എഴുന്നേറ്റ് എന്ന് പറയില്ലേ, അതായത് അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ പറയില്ലേ ഞങ്ങൾക്കിത് രാഷ്ട്രീയമൊന്നുമില്ല എന്നവർ പറയില്ലേ? അവർ പറയുന്നില്ലല്ലോ. അവരും പറയുന്നു പിണറായി വിജയനെതിരെ, സർക്കാരിനെതിരെ അവർ സംസാരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെയും അതുപോലെ തന്നെ BJPയുടെയും ഒക്കെ വായായിട്ട് മാറുകയാണ് ബിന്ദുവും മിനിയും ഒക്കെ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പല്ലേ നമ്മളൊക്കെ കണ്ടത് 24 ചാനലിലെ ശ്രീകണ്ഠൻ നായർ ഇവരെ വിളിച്ച് ഇവർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? ആദ്യമായിട്ടാണ് ഇതുപോലെ സമരം നടത്തുന്ന സമരനായകനെ വിളിച്ചിരുത്തി അല്ലെങ്കിൽ വിളിച്ചു വരുത്തിക്കൊണ്ടൊരു ക്യാഷ് അവാർഡ് ഒരു ചാനൽ കൊടുക്കുന്നത് കാണുന്നത്. അതായത് അത് നിർത്തരുത്. നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ പാഴായി പോകും എന്ന ഒരു തോന്നലിൽ നിന്ന്, ഞെട്ടലിൽ നിന്ന് റേറ്റിംഗ് ഇടിഞ്ഞു പോകുമല്ലോ എന്ന ഭയത്തിൽ നിന്നാണോ ഇതൊക്കെ ജനിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. എന്തോ ആകട്ടെ, സത്യത്തിൽ ഗുജറാത്തിലൊക്കെ ഇമാതിരി സമരം ചെയ്ത ഈ ആശാവർക്കർമാരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അവരെയൊക്കെ പിരിച്ചുവിട്ടു. എന്നാൽ ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു നിലപാടും അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികളൊന്നും നമ്മുടെ സർക്കാർ സ്വീകരിക്കില്ല. ഇവരിപ്പോ ഈ സത്യം പറഞ്ഞ ഈ ടൂർ യാത്ര നടത്തുന്ന പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആ കേന്ദ്രത്തിനെതിരെ ആ ഡൽഹി പോയിട്ട് സമരം ചെയ്യാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അവർ പോകാത്തത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വരുമ്പോ മാലയിട്ട് സ്വീകരിച്ച് സെൽഫി എടുക്കൽ മാത്രം നടത്തുന്നത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കാത്തത്? എന്തുകൊണ്ട് നദ്ദ ഇത് ഉത്തരവായിട്ട് ഇറക്കുന്നില്ല എന്ന് ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? BJP നേതാക്കൾക്കെതിരെ എന്താണ് ഒരു അക്ഷരം ഇവർ മിണ്ടാത്തത്? അപ്പോൾ ഇവിടെ ഈ ഒരു BJP Congress belt ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഭായ് ഭായ് ബന്ധം നമുക്ക് അറിയാമല്ലോ. അവർ രണ്ടുപേരെയും ഒരുമിച്ച് വളർത്താൻ വേണ്ടി സൂസിയൊക്കെ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ആശാ വർക്കർമാർക്ക് വേണ്ടി, അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് അവർക്കൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ CITU. നമുക്കറിയാം, അത് ഇവിടുത്തെ എല്ലാ ആശാ വർക്കർമാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ സത്യത്തില് സൂസിമാരെ അത്ഭുതത്തോടെ നോക്കിക്കാണാണ്, ഇവരൊക്കെ എപ്പോ വന്ന് എന്ന മട്ടില്. പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും ഇവരെ കാണാനേ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഇതിൽ വേറൊരു രസകരമായിട്ടുള്ള സംഭവം കൂടിയുണ്ട്. അതായത് ഈ സൂസിമാരെല്ലാവരും കൂടിയിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരൊരു പേജ് ഉണ്ടാക്കി ആ പേജിൽ ഇങ്ങനെ ഓരോ ഫോട്ടോഷൂട്ട് നടത്തി ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 26,125 ആശാവർക്കർമാരുള്ള നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണെന്നേ 26,100 ആശമാരും തിരിഞ്ഞു നിൽക്കുന്നത്? അവർക്കറിയാവുന്ന യാഥാർത്ഥ്യം. കേന്ദ്രം വലിയ രീതിയിൽ ഈ ആശമാർക്ക് കൊടുക്കാനുള്ള തുക നൽകാതെ നമ്മളെ വിയർപ്പ് മുട്ടിക്കുമ്പോഴും അതൊന്നും നോക്കാതെ എവിടെ നിന്നൊക്കെയോ പൈസ ഒപ്പിച്ച് ആശമാർക്ക് പൈസ തരുന്നുണ്ട്. അവർക്ക് കിട്ടാനുള്ള അല്ലെങ്കിൽ തരാനുള്ള പൈസ ഈ സർക്കാർ തരുമെന്ന് നല്ല അവർക്ക് ഉറപ്പുണ്ടെന്നേ. അതുകൊണ്ടാണ് അവരാരും എതിരെ ഒരു ശബ്ദം ഉയർത്താത്തത്. നേരത്തെ ഒരു ഇതുപോലെ തന്നെ ഈ ബിന്ദുവിനെ മിനീനെയൊക്കെ ഇങ്ങനെ കെട്ടിച്ചമഞ്ഞ് കൊണ്ടേ നടക്കുന്നത് പോലെ നേരത്തെ ഒരു മറിയക്കുട്ടിച്ചേട്ടത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണ്ടായിരുന്നു. പെൻഷൻ ഇനി ആർക്കും കിട്ടില്ല എന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഇലക്ഷൻ സമയത്തായിരുന്നു ആ ഒരു നാടകവും അരങ്ങേറിയത് അല്ലെ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പെൻഷൻ ആർക്കും കിട്ടാത്ത സാഹചര്യം വന്നോ? ഇല്ലല്ലോ. പെൻഷൻ കൊടുക്കാതിരിക്കാൻ, അതായത് സർക്കാർ കൊടുക്കാതിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള മാർഗങ്ങളും കേന്ദ്രം നോക്കി. പക്ഷെ എന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ പെൻഷൻ കൊടുത്തു അല്ലേ? നോക്കൂ, ഈ നമ്മുടെ ഇവിടെ പെൻഷൻ മേടിക്കുന്ന ഈ മറിയക്കുട്ടിച്ചേട്ടത്തി അല്ലാതെ ആരെങ്കിലും എതിരെ ഒരു സംസാരം സർക്കാരിനെതിരെ ഉന്നയിച്ചോ? ഈ നമ്മുടെ പ്രതിപക്ഷവും BJPയും അല്ലാതെ. എന്തുകൊണ്ടാ? ഈ സർക്കാരിൽ അത്രയധികം വിശ്വാസമുണ്ട്. അതുകൊണ്ട് സൂസിമാരുടെ നാടകം, ദേ ഈ ടൂർ യാത്രയും ഈ പറയുന്ന ഇമാതിരി ഗീർവാണം അടിച്ചിട്ടുള്ള ഈ ചുറ്റലും ഇതൊക്കെ കണ്ട് സത്യത്തിൽ ജനങ്ങൾ ചിരിക്കുകയാണ്. മറ്റുള്ള ആശമാർക്ക് പോലും നാണക്കേട് ഉണ്ടാക്കുകയാണ് നിങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പും നമ്മുടെ നിയമസഭാ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ അമ്മച്ചിമാർ പതിയെ ഈ സമരമൊക്കെ അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോഴത്തേക്കും ചുരുങ്ങി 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 മിനിയും ബിന്ദുവും മാത്രമായി മാറും എന്ന കാര്യത്തിലും തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.